ലെൻസ്ഫെഡ് ബിൽഡ് എക്സ്പോയുടെ ഭാഗമായി കെട്ടിട നിർമ്മാണ നിയമങ്ങളും പൊതുസമൂഹവും എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. എം രാജഗോപാലൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ലെൻസ്ഫെഡ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചു വരുന്ന ലെൻസ്ഫെഡ് ബിൽഡ് എക്സ്പോയുടെ ഭാഗമായി കെട്ടിട നിർമ്മാണ നിയമങ്ങളും പൊതുസമൂഹവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. എം രാജഗോപാലൻ എം എൽ എ seminar ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലത്തെ അഥവാ പുതിയ സമൂഹത്തെ അറിയാനും അപ്ഡേറ്റ് ചെയ്യാനുമെല്ലാം സന്നദ്ധതയുള്ള ഒരു സംഘടനയാണ് സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ലെൻസ്ഫെഡ്. ഇത് നവീന ശാസ്ത്രീയ യുഗം. ക്യാമ്പസുകളിൽ നിന്ന് ടെക്നോക്രാറ്റുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നവീന ശാസ്ത്രീയ യുഗത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വിരൽത്തുമ്പിലാണ് ലോകം. അപ്പൊ വർത്തമാനകാല ശാസ്ത്ര പുരോഗതിയെ വിലയിരുത്തുമ്പോൾ ഈ നവീന ശാസ്ത്രീയ യുഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, വികസിച്ചുകൊണ്ടിരിക്കുന്ന, മുന്നേറിക്കൊണ്ടിരിക്കുന്ന ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക സങ്കേതങ്ങളെല്ലാം ഒരു നാടിൻ്റെ, ഒരു ജനതയുടെ ഗുണപരമായ മാറ്റത്തിന് എങ്ങനെ പ്രയോജനപ്പെടുത്താം?
ലെൻസ്ഫെഡ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സി വി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ലെൻസ്ഫെഡ് വെള്ളരിക്കുണ്ട് area president Thankamma Thomas, urban affairs Kasaragod joint director G Sudhakaran, Kanhangad municipality secretary Manoj N, Nileshwaram municipality secretary Manoj Kumar K തുടങ്ങിയവർ സംസാരിച്ചു. ലെൻസ്ഫെഡ് സംസ്ഥാന ബിൽഡിംഗ് റൂൾ കൺവീനർ ജാബിർ വിഷയാവതരണം നടത്തി. Seminar committee chairman Gopal V V സ്വാഗതവും കൺവീനർ കെ ദിനേശൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.